പത്രോസിനെ ഈശോ വിളിച്ച് കൂടെ കൂട്ടി, ആണോ അല്ലയോ? പത്രോസിനെ ഈശോ വിളിച്ച് കൂടെ കൂട്ടി. പത്രോസ് ആരായിരുന്നു? ഒരു മുക്കുവനായിരുന്നു. അപ്പൊ നമ്മൾ ഓർക്കുക, യോഗ്യതയൊന്നും കർത്താവ് നോക്കുന്നില്ലുണ്ടോ? പുള്ളി വിദ്യാഭ്യാസം ഒന്നുമില്ല, ഒന്നുമില്ല. ആളെ വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ആളെ ഏറ്റവും വലിയ ഒരു അനുസരണം ഞാനൊന്ന് സൂചിപ്പിക്കാൻ പോവാണ്. എന്താണ് പത്രോസിൽ വരുത്തിയ മാറ്റം? ഒരു പ്രധാനപ്പെട്ട സംഭവം കാണിക്കുകയാണ്. എന്താണെന്നറിയാമോ? പത്രോസ് വല എറിഞ്ഞപ്പോൾ മീൻ കിട്ടുന്നില്ല. എല്ലാം അറിയാം പത്രോസിന്, ശരിക്കും അറിയാം. ഈശോയെ അച്ഛനോട് പ്രായമുണ്ട്. വല വീശിയപ്പോൾ മീൻ കിട്ടായിരുന്നപ്പോൾ ഈശോ വന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, മീനൊന്നും കിട്ടിയില്ല, ഒത്തിരി ഒത്തിരി നേരം വെളുക്കോളം വീശിയിട്ടും കിട്ടിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ആളാണ്, നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമാണ് ഞാൻ ആവർത്തിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട പോയിന്റ് അതല്ല. ഈ ആള് ഈശോ പറഞ്ഞു, ഒറ്റ കുഞ്ഞു വാക്ക് പറഞ്ഞു, ഇങ്ങടുത്ത് വീശിക്കൊള്ളാൻ പറഞ്ഞു. ഈശോ പറഞ്ഞപ്പോ പത്രോസിന് ചെയ്യാമായിരുന്ന കാര്യം ഇങ്ങേർക്ക് വല്ലതും അറിയാമോ? ഇങ്ങേർക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? ഞാൻ ഇത്ര നാളായിട്ട് എൻ്റെ പണി തന്നെ ഇതാണ്. ഈശോയുടെ പണി ഇതല്ല. ആളാണെങ്കിലോ തച്ചൻ്റെ മകനാണ് അല്ലേ? ഈ തച്ചൻ്റെ മകൻ എന്ത് പറയാനാണെന്ന് ധരിച്ചു പോയിരുന്നെങ്കിൽ ലോകത്തിന്ന് നമ്മൾ ഉദ്ഘോഷിക്കുന്ന അത്ഭുതം സംഭവിക്കില്ലായിരുന്നു. അവൻ എന്തറിയാൻ കടലിനെ കുറിച്ച്, എനിക്ക് കടലിനെ കുറിച്ച് ഞാൻ ആരാന്ന് പറഞ്ഞിരിക്കണേ, ഇതിന്റെ ആഴവും വളവും പരപ്പും മീനിനെ കുറിച്ചും കാണാപ്പാടാണ് എനിക്ക് എന്ന് ധരിച്ചിരുന്നെങ്കിൽ ഈ ഒരു അത്ഭുതം സംഭവിക്കായിരുന്നു. പക്ഷേ പത്രോസ് ചെയ്ത ഏറ്റവും വലിയ കാര്യം, അത് കേട്ട മാത്രയിൽ ഈശോ അത് അതുപടി അനുസരിക്കാൻ പത്രോസ് തയ്യാറായപ്പോൾ അവന്റെ വല നിറഞ്ഞു. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയാ, സ്വരമിൽ പറഞ്ഞ ഹല്ലേലൂയാ. പ്രിയമുള്ളവരെ, വചനപ്രഘോഷണം നടക്കുന്ന സമയത്ത് ഇവിടെ ഈശോയുടെ വചനം അച്ഛൻ പറയുമ്പോൾ, വചനപ്രഘോഷണം പറയുമ്പോൾ ആ വചനത്തിൽ നിങ്ങളെ സ്പർശിക്കുന്ന വചനം അത് മറക്കരുത്. അത് കർത്താവ് തരുന്ന വചനമാണ്, നിങ്ങളോട് പറയുന്നതാണ്, നേരിട്ട് പറയുന്നതാണ്. ഇനിയൊരു അവസരം ഉണ്ടാകണമെങ്കിൽ അതുകൊണ്ട് കേൾക്കുമ്പോൾ ഉള്ളിൽ സ്വീകരിക്കുക, അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റുക, നിങ്ങളുടെ കണ്ണു തുറക്കാൻ തരുന്ന വചനത്തെ സ്വീകരിക്കുക. പത്രോസ് സ്വീകരിച്ചു. വല നിറച്ച് മത്സ്യം കിട്ടിയപ്പോ പത്രോസിന് മനസ്സിലായി, ഈ അടുത്ത് നിൽക്കുന്ന ആള് ചില്ലറക്കാരനല്ല, ഈ അടുത്ത് നിൽക്കുന്ന ആള് ചില്ലറക്കാരനല്ല. അടുത്ത സ്റ്റെപ്പ്, ഈ പത്രോസൊക്കെ നിൽക്കുമ്പോ കുറച്ച് ഒരാളൊരു രോഗിയെ കൊണ്ടുവന്നു, ഓർമ്മയുണ്ടല്ലോ. ഒരാൾ രോഗിയെ കൊണ്ടുവന്ന് പറഞ്ഞു, ഈ സൗഖ്യം കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തില്ല. ഈശോ എടുത്ത് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാർക്ക് നോക്കുമ്പോഴത്തേക്ക് സൗഖ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാരെ കുറിച്ച് കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോ ഈശോയും പറഞ്ഞു, നിങ്ങൾ ഈ തലമുറയെ നിങ്ങളുടെ കൂടെ ഞാൻ എത്ര നാൾ കാണുമെന്നൊക്കെ ഈശോ ചോദിച്ചിറങ്ങിയില്ലേ? ആ പത്രോസിന് അന്ന് സൗഖ്യം കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട് പ്രിയമുള്ളവരെ. എപ്പോഴാണ് ഈശോ ഇവരൊക്കെ വിളിച്ച് പറഞ്ഞു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ തരുന്ന സന്തോഷം ലോകം തരുന്ന സന്തോഷമല്ല, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന സമാധാനമല്ല, ഞാൻ തരുന്ന സമ്മാനങ്ങൾ ലോകം തരുന്ന സമ്മാനമല്ല, ഇത് ദൈവിക ജീവന്റെ അംശമാണ്. ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, അതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ദൈവം ഇതാ അനുഗ്രഹവും അവസരവും തന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കണമേ എന്ന് പറഞ്ഞ് ഈശോ പോയി കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ രണ്ടുപേരും കൂടി ആ പള്ളിയുടെ വാതിക്കൽ മുടന്തൻ്റെ അടുക്കൽ നിന്ന് എന്താ ചെയ്തത്? മുടന്തൻ എന്തിനാ നിൽക്കുന്നത് പള്ളിയുടെ വാതിക്കൽ? ദേവാലയത്തിന്റെ വാതിക്കൽ എന്തിനാ? ഭിക്ഷയാചിക്കാൻ. ഭിക്ഷയാചിക്കാൻ ഇരുന്നിരുന്ന ആ മുടന്തന്റെ അടുക്കൽ ചെന്ന് പത്രോസ് സൗഖ്യം കൊടുത്തോ ഇല്ലയോ? അപ്പൊ നോക്കി എവിടുന്നാ തുടങ്ങിയത്? അന്ന് ഈശോ പറഞ്ഞപ്പോൾ അവിടെ വല വീശാൻ തയ്യാറായപ്പോൾ അത്ഭുതം കണ്ടു, അനുഗ്രഹം പ്രാപിച്ചു. രണ്ടാമതൊരു രോഗിയെ സൗഖ്യപ്പെടുത്താൻ സാധിക്കാതെ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിലും വലിയ കാര്യം ചെയ്യാനുള്ള അവസരം തന്നിരിക്കുന്നു പറഞ്ഞു. നോക്കിക്കേ, ഈശോയ്ക്ക് ശേഷം ഭീരുക്കളായി ഭയന്ന് വിറച്ച് എമ്മാവൂസിലേക്ക് പോയ രണ്ടു ശിഷ്യന്മാർ, പേടിച്ച് മുറിയിൽ അടച്ചിരുന്ന ശിഷ്യന്മാരുടെ ഭാഗമാണ് പത്രോസെങ്കിൽ, സാധാരണ മനുഷ്യന് മുക്കൂനായ പത്രോസെങ്കിൽ, ഈശോയുടെ ആത്മാവ് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്കുണ്ടായ മാറ്റം പ്രിയമുള്ളവരെ നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം തെറ്റി, നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതം തെറ്റി, നിങ്ങളുടെ പ്രാർത്ഥനകൾ തെറ്റി. അതിലേക്ക് കടക്കണം. ആ പത്രോസ് രണ്ടാമത് വന്ന് ആ അജകവാടത്തിനടുത്ത് ഈ നിന്നിരുന്ന ആ മുടന്തന് സൗഖ്യം കൊടുക്കുന്ന രംഗം പ്രിയമുള്ളവരെ ഒന്ന് ധ്യാനിക്കണം. ആ മനുഷ്യൻ യാചിച്ചത് ഭക്ഷണം കഴിക്കാനുള്ള കാശാണ്. ഒന്ന് യാചിക്കാനിരുന്ന യാചകനോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊന്നും വെള്ളിയോ പൊന്നോ ഇല്ല, എന്നാൽ ഒറ്റ വാക്ക് പ്രിയമുള്ളവരെ പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തോ, ഈ വാക്ക് ഉപയോഗിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോ, നസ്രനായ യേശുവിന്റെ നാമത്തിൽ. എന്താ കാര്യം? ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ രക്ഷയ്ക്കായിട്ട് ദൈവം ഏകനാമം നൽകിയിട്ടുണ്ട്. ഒരേ ഒരു നാമമാണ് നൽകിയിട്ടുള്ളത്. അത് ഏത് നാമമാണ്?